أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَمَنْ أَظْلَمُ مِمَّنْ ذُكِّرَ بِآيَاتِ رَبِّهِ فَأَعْرَضَ عَنْهَا وَنَسِيَ مَا قَدَّمَتْ يَدَاهُ إِنَّا جَعَلْنَا عَلَى قُلُوبِهِمْ أَكِنَّةً أَنْ يَفْقَهُوهُ وَفِي آذَانِهِمْ وَقْرًا وَإِن تَدْعُهُمْ إِلَى الْهُدَى فَلَنْ يَهْتَدُوا إِذًا أَبَدًا. صدق الله العظيم. സൂറത്തുൽ കഹ്ഫ് 57. വമൻ അദ്ലമു, ആരാണ് ഏറ്റവും വലിയ അക്രമി? മിമ്മൻ ഒരുത്തനേക്കാൾ, ദുഃഖിറ അവൻ ഓർമ്മിപ്പിക്കപ്പെട്ടു അല്ലെങ്കിൽ ഉത്ബോധിപ്പിക്കപ്പെട്ടു, ബി ആയാത്തി റബ്ബിഹി അവൻ്റെ യജമാനൻ്റെ സൂക്തങ്ങൾ കൊണ്ട്, ആയത്തുകൾ കൊണ്ട്, ഫഅറള അൻഹ എന്നിട്ട് അവൻ അതിനെ അവഗണിക്കുകയും ചെയ്തു, അവഗണിച്ചു. വനസിയ അവൻ മറക്കുകയും ചെയ്തു, മാ ഖദ്ദമത് യദാഹു അവൻ്റെ രണ്ട് കരങ്ങൾ ചെയ്തു വെച്ചത്. ഇന്നാ ജഅൽന നിശ്ചയം നാം ആക്കി, അലാ ഖുലൂബിഹിം അവരുടെ ഹൃദയങ്ങൾക്കുമേൽ, അകിന്നതൻ മൂടികൾ, അൻ യഫ്ഖഹൂഹു അവർ അത് ഗ്രഹിക്കാതിരിക്കാൻ, വഫീ ആദാനിഹിം അവരുടെ കാതുകളിലുണ്ട്, വഖറ കട്ടി അല്ലെങ്കിൽ അടപ്പ്. വഇൻ തദ്ഉഹും താങ്കൾ അവരെ വിളിക്കുകയാണെങ്കിൽ, ഇലൽ ഹുദാ സന്മാർഗത്തിലേക്ക്, ഫലൻ യഹ്തദു അവർ ഒരിക്കലും സന്മാർഗം പ്രാപിക്കുകയില്ല, ഇതൻ അന്നേരം, അബദ ഒരു കാലത്തും. മുബശ്ശിരീന വ മുന്തിരീൻ ആയിട്ടാണ് റസൂലുമാർ വരുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ വരുന്നവരോട് കുതർക്കത്തിലേർപ്പെടുകയും അതുപോലെ മുന്നറിയിപ്പ് നൽകപ്പെടുന്നതിനെ തമാശയായിട്ടെടുക്കുകയും ചെയ്യുകയാണ് നിഷേധികൾ ചെയ്യുന്നത് എന്നാണല്ലോ പറഞ്ഞത്.
അങ്ങനെ വളരെ കാര്യമാത്ര പ്രസക്തമായ മുന്നറിയിപ്പും സന്തോഷവാർത്തയും നൽകപ്പെടുമ്പോൾ അതിനെ അവഗണിക്കുക എന്നത് തന്നെ ഒരു മഹാ അപരാധമാണ്. നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ ഒരു പാലം അപകടത്തിൽ എന്ന് ബോർഡ് വച്ചിരിക്കുന്നു, അതുകൊണ്ട് കടക്കരുത്. അതൊക്കെ അവഗണിച്ച് അതൊന്നും നോക്കാതെ കടന്നിട്ട് പാലം പൊളിഞ്ഞ് പുഴയിൽ വീണ ആളുകളെക്കുറിച്ച് എന്താണ് പറയുക? ഇതുപോലെ ഒരു മുന്നറിയിപ്പാണല്ലോ ഈ കിട്ടുന്നത്. എന്ന് കഴിഞ്ഞ ദിവസം വിശദീകരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ എന്തോ ഒരു അഭിപ്രായമോ ചിന്താഗതിയോ എന്നൊന്നുമല്ല, എനിക്കിങ്ങനെ പടച്ച തമ്പുരാനിൽ നിന്നൊരു വിവരം കിട്ടിയിരിക്കുന്നു. ഇന്ന അത്തബിയോ ഇല്ലാമാ യൂഹ ഇലയ്യ എന്നാണല്ലോ. എനിക്ക് വഹി കിട്ടിയത് പിന്തുടരുകയാണ് ഞാൻ ചെയ്യുന്നത്. അഥവാ എനിക്കൊരറിയിപ്പ് കിട്ടിയിരിക്കുന്നു. ഇബ്രാഹിം അലൈഹിസ്സലാം തൻ്റെ പിതാവിനോട് പറഞ്ഞത് ഖുർആനിലുണ്ട്. പിതാവിനോട് അദ്ദേഹം പറയണത്, എനിക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലാത്ത അറിവ് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് എന്നെ പിൻപറ്റിക്കൊള്ളൂ എന്നാണ്. ഫത്തബിനി അഹദിക സിറാത്തൻ സബിയ്യ, ഞാൻ താങ്കളെ നേരായ മാർഗത്തിലേക്ക് നയിച്ചു കൊള്ളാം എന്ന് വലിയ പൗരപ്രമുഖനും മതനേതാവുമായ പിതാവിനോട് പറയുകയാണ്. എന്താ കാരണം? നിങ്ങൾക്ക് കിട്ടാത്ത വിവരം എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ്. ഇങ്ങനെ കിട്ടിയ വിവരം കൊണ്ട് ഉത്ബോധിപ്പിക്കുകയാണ്, അറിയിപ്പ് കൊടുക്കുകയാണ്. അപ്പോൾ അതിനെ അവഗണിക്കുകയാണ്. അതൊന്നും അത് ശരിയാണോ തെറ്റാണോ എന്നൊന്ന് പരിശോധിച്ച് നോക്കാൻ പോലും സന്നദ്ധനാകാതിരിക്കുക എന്നത് അത് കടുത്ത ധിക്കാരമാണ്. ഇതാരെക്കുറിച്ചാണ് പറയുന്നത്? മക്കയിലെ ഖുറൈശി നേതാക്കന്മാരിൽ, മുശ്രിക്ക് നേതാക്കന്മാരിൽ ഒരുപാട് പേർ ഇതേ അവസ്ഥയുള്ള ആളുകളായിരുന്നു. പ്രത്യേകിച്ചും അബൂജഹൽ. അബൂജഹൽ ഒരിക്കൽ അങ്ങാടിയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് മുസാഫഹത്ത് ചെയ്തു. അപ്പോൾ കണ്ടു നിൽക്കുന്ന ആൾ പറഞ്ഞു, ആ സാബി എന്ന് പറഞ്ഞാൽ ആ പിഴച്ചവൻ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ്, താങ്കൾക്ക് മുസാഫഹത്ത് ചെയ്തല്ലോ എന്ന്. അപ്പം അയാളോട് അബൂജഹൽ പറയുന്നുണ്ട്, എനിക്കറിയാം അവൻ അള്ളാഹു അയച്ച റസൂലാണ്, നബിയാണ് എന്നൊക്കെ എനിക്കറിയാം എന്ന തരത്തിലാണ് മറുപടി പറയുന്നത്. അപ്പം എന്താ സ്വീകരിക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ പറയണത്, റസൂലിൻ്റെ ബനു ഹാഷിം ഗോത്രം അല്ലെങ്കിൽ ബനു അബ്ദു മനാഫും ഞങ്ങൾ അഥവാ ബനു മഖ്സൂമും തമ്മിൽ എന്നും മത്സരമായിരുന്നു, കിടമത്സരം. അവരെ ഹാജിമാർക്ക് വെള്ളം കൊടുത്താൽ ഞങ്ങളും കൊടുക്കും, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഇപ്പോൾ അവർ പറയുന്നു ഞങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു അയച്ച റസൂലുണ്ട് എന്ന്, അതിനെല്ലാവരും പിൻപറ്റണം, അതെങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ പറ്റുക? അങ്ങനെ ഗോത്രപക്ഷപാതിത്വം. അതുകൊണ്ട് എന്താ ചെയ്യുന്നത്? ഇതാ ജീവിതത്തിൻ്റെ മറ്റൊരു പിന്നെ ജീവിതം വരാനുണ്ട്, അവിടെ രക്ഷപ്പെടണമെങ്കിൽ ഇങ്ങനെ വേണം, അല്ലെങ്കിൽ ഇങ്ങനെ ജീവിച്ചാൽ കുടുങ്ങുമെന്നൊക്കെ ഉള്ള മർമ്മപ്രധാനമായ ഒരു അനൗൺസ്മെൻറ്റ്. അത് പറയുന്നയാൾ സത്യമാണ് പറയുന്നത്, പക്ഷേ എനിക്കതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല എന്ന് പറയുന്നതിനെ അവഗണിക്കുകയാണ്. കെട്ടിടത്തിന് തീ പിടിച്ചിരിക്കുന്നു, എല്ലാവരും രക്ഷപ്പെട്ടുള്ളൂ എന്ന് പറയുമ്പോൾ പറയുന്നയാൾ അവനാണോ പറയുന്നത് ഇവനാണോ പറയുന്നത് എന്നൊക്കെ ചോദിച്ച് നിൽക്കുന്നത് സ്വന്തത്തോട് തന്നെ ചെയ്യുന്ന എത്ര വലിയ ളുൽമാണ്. ഇതേ അവസ്ഥയാണ് അയാൾക്കുണ്ടായിരുന്നത്. വമൻ അദ്ലമു മിമ്മൻ ദുക്കിറ ബിആയാത്തി റബ്ബിഹി ഫഅറള അൻഹാ വനസിയ മാ ഖദ്ദമത് യദാഹ്. ഈ പറയുന്നത് ശരിയാണെങ്കിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്ന് ആലോചിക്കേണ്ടയാളാണ് അത്തരം ആളുകൾ. കാരണം അവർ അതിന് വിരുദ്ധമായിട്ട് ജീവിച്ചു കൂട്ടിയത്, അവരുടെ ചെയ്തു കൂട്ടിയ അമലുകൾ അവർക്കറിയാം. അപ്പം ഇങ്ങനെ ഒരു പരലോകമുണ്ടെങ്കിൽ ഞാൻ കുടുങ്ങുമല്ലോ എന്ന് ചിന്തിക്കുകയേ ചെയ്തില്ല. അങ്ങനെയൊന്ന് ആലോചിക്കാനേ സന്നദ്ധനായില്ല. അങ്ങനെയുള്ള ആൾ ചെയ്യുന്നത് വലിയ ലുൽമാണ്. ആരോട്? സ്വന്തത്തോട് തന്നെ. അങ്ങനെയുള്ള മനസ്ഥിതിയിലേക്ക് പോയ ആളുകളെ പറ്റിയാണ് പിന്നെ പറയുന്നത്. ഇന്നാ ജഅൽന അലാ ഖുലൂബിഹിം അകിന്നത്തൻ അൻ യഫ്ഖഹൂഹു വഫി അൻ യഫ്ഖഹൂ. ഇത് ഗ്രഹിക്കാൻ കഴിയാത്ത വണ്ണം അവരുടെ മനസ്സുകൾക്ക് മുകളിൽ നാം മൂടിയിട്ടിരിക്കുന്നു എന്നാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹു മൂടിയിട്ടത് കൊണ്ട് മനസ്സിലൊന്നും കയറാതിരിക്കുകയാണോ? അല്ല. മനസ്സിലൊന്നും കയറാത്തത് കൊണ്ട് ചിന്തിക്കാൻ കഴിയാത്ത ഒരു മൂടി ഖുർആനിൽ പല സ്ഥലത്തും വന്നതാണ്. ഫതബുഅ അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങൾക്ക് മേൽ സീലി വച്ചിരിക്കുന്നു. ഇന്നല്ലദീന കഫറു സവാഉൻ അലൈഹിം അഅൻദർതഹും അം ലം തുൻദിർഹും ലാ യുഅ്മിനൂൻ ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം വഅലാ അബ്സാരിഹിം. സൂറത്തുൽ ബഖറയുടെ തുടക്കത്തിൽ തന്നെയുണ്ട്. അള്ളാഹു അവരുടെ കണ്ണിനും കാതിനും കൽബിനുമൊക്കെ തടസ്സങ്ങൾ വെച്ചിരിക്കുന്നു എന്നാണല്ലോ അവിടെയും പറയുന്നത്. അഥവാ അവരുടെ ദുരാഗ്രഹങ്ങളും ദുർമോഹങ്ങളും ദുഷിച്ച ചിന്താഗതികളുമെല്ലാം കൂടി അവർക്ക് വലിയ മുന്നറിയിപ്പ് ആകുന്ന, താക്കീതാകുന്ന, അവർക്ക് അവരിപ്പോൾ പെട്ടിരിക്കുന്ന അപകടം ആണെന്നും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയുമാകുന്ന ഉണർത്തൽ വരുമ്പോൾ അവർ അതൊന്നും പരിഗണിക്കാതെ നിൽക്കാൻ മാത്രം, അല്ലെങ്കിൽ അതൊന്നും കേൾക്കുന്നില്ല, അവർ അറിയുന്നില്ല, മനസ്സിലാക്കുന്നില്ല. അതൊന്നും മനസ്സിലാക്കാൻ കഴിയാത്ത വിധം അടപ്പായി തീർന്നിരിക്കുന്നു അവരുടെ ഹൃദയങ്ങൾക്ക്. വഫി ആദാനിഹിം ബക്ര, ചെവിയിൽ ശബ്ദം ചെല്ലുന്നുണ്ട്, പക്ഷെ ചെവി കേൾക്കാതിരിക്കൽ ഡയഫ്രം കട്ടിയാകുമ്പോഴാണ് എന്നതുപോലുള്ള അവസ്ഥയായിരിക്കുന്നു ഇവന്മാർക്ക് അവരുടെ അഹങ്കാരം കൊണ്ട്. സൂറത്തു യാസീനിൽ അവരുടെ കഴുത്തിൽ ചങ്ങല ചുറ്റിക്കിടക്കുകയാണ്, അതുകൊണ്ട് അവർക്ക് തല താഴ്ത്താൻ കഴിയുന്നില്ല. അതുപോലെ അവരുടെ മുന്നിലും പിന്നിലും മതിൽക്കെട്ടുകളാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേ സംഗതിയാണ് ഈ പറയുന്നത്.
അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയാണ് പിന്നെ, വൈൻ തദ്ഉഹും ഇലൽ ഹുദാ ഫലൻ യഹ്തദു ഇദൻ അബദ. താങ്കൾ അവരെ സന്മാർഗത്തിലേക്ക് വിളിക്കുകയാണെങ്കിൽ അവരൊരിക്കലും സന്മാർഗം സ്വീകരിക്കുകയില്ല. കാരണം എന്താണ്? ഇത് ബോധ്യമില്ലാഞ്ഞിട്ടല്ല, പകരം അത് അവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ് എന്നതുകൊണ്ടാണ്. ഇത് അംഗീകരിച്ചാൽ അവർക്ക് വലിയ ഈഗോ ക്ലാഷ് വന്നുപെടാൻ സാധ്യതയുണ്ട്. അതിനവർ സന്നദ്ധരല്ലാത്തത് കൊണ്ട്. ഇബ്ലീസിൻ്റെ അവസ്ഥ, ഇബ്ലീസിന് ആദം അലൈഹി സ്വലാമിൻ്റെ യോഗ്യത അറിയാത്തത് കൊണ്ടോ അള്ളാഹുവിൻ്റെ കൽപ്പനയാണിത് എന്ന് മനസ്സിലാകാത്തത് കൊണ്ടോ സുജൂദ് ചെയ്യാൻ അറിയാത്തത് കൊണ്ടോ ഒന്നുമല്ല. അന ഖൈറും മിൻഹു, ഞാൻ അവനേക്കാൾ ഉത്തമനാണ് എന്ന പിന്നെ ആഢ്യത്വഭാവം ആണല്ലോ ഇബ്ലീസിനെ ധിക്കാരിയാക്കിയത്. അതുകൊണ്ട് വരുന്ന ആ ധിക്കാരം കൊണ്ട് വരുന്ന ആപത്ത് എന്തൊക്കെയാണ് എന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത അഹങ്കാരമാണ്. മറ്റൊരിടത്ത് സൂറത്തുൽ ബഖറയിലുണ്ടല്ലോ, പിന്നെ വൈദാ ഖീല ലഹു ഇത്തഖില്ലാഹ അഖദതുഹുൽ ഇസ്സത്തു ബിൽ ഇസ്മി, അവനോട് അള്ളാഹുവിനെ സൂക്ഷിക്കൂ എന്ന് പറയപ്പെട്ടാൽ കുറ്റം മൂലമുള്ള അഭിമാനം അഥവാ ദുരഭിമാനം അവരെ പിടികൂടുകയായി. പറഞ്ഞത് സത്യമല്ലാഞ്ഞിട്ടല്ല, പകരം അവരുടെ അഹങ്കാരം അതിന് സമ്മതിക്കുകയില്ല. അതുകൊണ്ട് അവർ ഒരിക്കലും ഇത് അംഗീകരിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുൻകൂട്ടി ധരിപ്പിക്കുകയാണ്. കാരണം ഇവർ അംഗീകരിച്ചില്ല എന്നതുകൊണ്ട് അതോർത്ത് ടെൻഷൻ അടിക്കേണ്ടതില്ല. എനിക്കെന്തെങ്കിലും പോരായ്മയുള്ളത് കൊണ്ടാണോ എന്നെ പരിചയമുള്ളയാൾ ഞാൻ പറഞ്ഞിട്ട് വിശ്വസിക്കാത്തത് എന്നൊന്നും വിചാരിച്ച് വിഷമിക്കേണ്ടതില്ല. ഈ സൂറത്തിൽ ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം ഇല്ലം യുമിനു ബിഹാദൽ ഹദീസി അസഫ, വിശ്വസിക്കാത്തതിൽ ദുഃഖിതനായി അവരുടെ പിന്നാലെ നടന്ന നബിയെ താങ്കൾ തടികേടാക്കിയേക്കുമോ എന്ന് പറയുന്നുണ്ടല്ലോ. അതുപോലെ ആശ്വസിപ്പിക്കുകയാണ്. അവരുടെ മനസ്സിൽ വക്രതയും അതൊരടപ്പായി മാറിയിരിക്കുന്നത് കൊണ്ട് അവരൊരിക്കലും വിശ്വസിക്കുകയില്ല എന്നാണ് പറയുന്നത്. എന്നിട്ടും അവരെങ്ങനെയാണ് നിലനിൽക്കുന്നത്? അതുണ്ട് അടുത്ത ആയത്തിൽ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.